സത്യസായി ശതവർഷ ജന്മോത്സവം.
ഓം ശ്രീ സായിറാം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കാർബണിൻ്റെ രൂപാന്തരങ്ങളാണ്. ഒരു മൂലകം തന്നെ പ്രകൃതിയിൽ വിവിധ രൂപത്തിൽ കാണപ്പെടുന്ന പ്രതിഭാസമാണ് രൂപാന്തരത്വം. ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകമാണ് കാർബൺ. കാർബൺ ആറ്റങ്ങൾക്ക് സഹസംയോജന ബന്ധനത്തിലൂടെ ചെയിനുകളും റിങ്ങുകളും ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവിനെയാണ് കാറ്റിനേഷൻ എന്ന് പറയുന്നത്. കാർബണിൻ്റെ രൂപാന്തരത്തിന് കാരണം കാറ്റിനേഷനാണ്. കാർബണിൻ്റെ വിവിധ രൂപാന്തരങ്ങളാണ് വജ്രം, graphite, fullerene, graphene, amorphous carbon എന്നിവ. പരലാകൃതി അഥവാ ക്രിസ്റ്റൽ ആകൃതിയിലുള്ള കാർബൺ രൂപാന്തരങ്ങളാണ് വജ്രം, ഗ്രാഫൈറ്റ്, ഫുള്ളറീൻ, ഗ്രാഫീൻ. കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരമാണ് വജ്രം. കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ ക്രിസ്റ്റലീയ രൂപാന്തരവും വജ്രം തന്നെയാണ്. നമ്മൾ ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്നത് വജ്രമാണ്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം പൂർണ്ണാന്തര പ്രതിഫലനമാണ്. വജ്രത്തിൻ്റെ കാഠിന്യത്തിനും ഉയർന്ന താപചാലകതയ്ക്കും കാരണം ശക്തമായ സഹസംയോജക ബന്ധനമാണ്. വജ്രം വൈദ്യുതി കടത്തിവിടാത്തതിന് കാരണം വജ്രത്തിൻ്റെ ക്രിസ്റ്റൽ ഘടനയിൽ സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഇല്ലാത്തതിനാലാണ്. 100 കാരറ്റോ അതിൽ കൂടുതലോ മൂല്യമുള്ള വജ്രമാണ് പാരഗൺ. യഥാർത്ഥ വജ്രങ്ങളെയും കൃത്രിമ വജ്രങ്ങളെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നതാണ് അൾട്രാവയലറ്റ് കിരണങ്ങൾ. വജ്രത്തിന് നീല നിറം നൽകുന്ന മൂലകം ബോറോണും വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്ന മൂലകം നൈട്രജനുമാണ്. ഇന്ത്യയിൽ നിന്ന് ലഭിച്ച ഏറ്റവും വലിയ വജ്രമാണ് കോഹിനൂർ. തെലങ്കാനയിൽ ഗോൽക്കൊണ്ട ഖനിയിൽ നിന്നുമാണ് കോഹിനൂർ ലഭിച്ചത്. കോഹിനൂർ എന്ന വാക്കിനർത്ഥം പ്രകാശത്തിൻ്റെ പർവ്വതം എന്നാണ്. ഇന്നേ വരെ ലഭിച്ചിട്ടുള്ളവയിൽ ഏറ്റവും വലിയ വജ്രമാണ് കുള്ളിനൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കുള്ളിനൻ വജ്രം ലഭിച്ചത്. ഇനി നമ്മുടെ വജ്രം, കൽക്കരി ഇവ കത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്.